ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. 6 പേർക്ക് ഇരിക്കാവുന്ന തേക്കിന്റെ ഡൈനിങ് ടേബിൾ, അത് ഗ്ലാസോട് കൂടി, കനമുള്ള ഗ്ലാസോട് കൂടിയിട്ട് 6 പേർക്ക് ഇരിക്കുന്ന ഡൈനിങ് ടേബിൾ കേരളം ഞെട്ടുന്ന ഓഫറുമായിട്ടാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരും വെട്ടിക്കാട്ടിരിയും നമ്മളെ രണ്ട് ഷോപ്പിലും ഈ ഓഫർ ഉണ്ട് വന്നിരിക്കുന്നത്. ഓഫർ കേട്ടാ എന്തായാലും ഞെട്ടും. ഫാക്ടറി വിലേനെക്കാൾ കുറവിലാണ് നമ്മളത് വിഷു ഒക്കെ ആയിട്ടൊരു ഓഫറായിട്ട്, സ്പെഷ്യൽ ഓഫറായിട്ട് അത്രയും കിടിലൻ ഓഫറാണ്. ഗ്ലാസ് അടക്കം. ഇതാണ് തേക്ക്, കണ്ടോ? തേക്കിന്റെ ഡൈനിങ് ടേബിള്. ഉള്ളില് നമുക്ക് പെബിൾസ് ഇടാം, നമുക്ക് കല്ല് കാര്യങ്ങൾ അങ്ങനത്തെ ഇടാം. ഗ്ലാസ് അടക്കം, ഫ്രെയിം മാത്രമല്ല ഗ്ലാസ് അടക്കം. ഓഫർ കേട്ടാ എന്തായാലും ഞെട്ടും. കേരളം ഞെട്ടുന്ന ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്ന. ഓഫർ പറയാൻ പോവാണ്. വെറും 7990-നാണ് നമ്മൾ ഈ 6 പേർക്ക് ഇരിക്കുന്ന ഡൈനിങ് ടേബിൾ ഗ്ലാസ് അടക്കം, തേക്കിന്റെ കേട്ടോ. അത്യാവശ്യമൊക്കെ നമുക്ക് ഗ്ലാസ് അടക്കം 5000 രൂപയ്ക്കുള്ളിൽ വരുന്ന കുറെ വീഡിയോകൾ നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് തേക്കിന്റെ ഡൈനിങ് ടേബിൾ, 6 പേർക്ക് ഇരിക്കാവുന്ന ഡൈനിങ് ടേബിൾ. ഇപ്പൊ ഈ മോഡലുണ്ട്, ഈ മോഡലുണ്ട്, ഓരോ മോഡലുണ്ട്. ഇത് നമുക്ക് സ്റ്റോക്ക് തീർന്നാലും നമുക്ക് ഏപ്രിൽ 30 വരെയാണ് നമുക്ക് ഇതിന്റെ ഓഫറുള്ള, വിഷു ഓഫറാണ്. അപ്പൊ നമുക്ക് മുൻകൂട്ടി വന്ന് ബുക്ക് ചെയ്യുക, രണ്ടാഴ്ച സമയം. അപ്പൊ നമ്മൾ അതിന്റെ ഓഫർ അതിന്റെ ഡിസൈൻ അനുസരിച്ച് ഡിസൈൻ സെലക്ട് ചെയ്യാൻ സൗകര്യം ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും. ഇല്ലെങ്കിൽ നമ്മൾ ആ ഓഫറിന് ആ ഡിസൈൻ ഇത്ര എണ്ണത്തിൽ ആ രൂപയ്ക്ക് പറ്റിയിട്ടുള്ള ഒരു ഡിസൈൻ നമ്മൾ ചെയ്തു തരും. 6 പേർക്ക് ഇരിക്കാവുന്ന തേക്കിന്റെ ഡൈനിങ് ടേബിള് അത് വരുന്നത് വെറും 7990-ന്. കനമുള്ള ഗ്ലാസ് അടക്കമാണ് നമ്മൾ ഇത് തരുന്നത്. 7990, 6 പേർക്ക് ഇരിക്കാം. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് എവിടെയാന്ന് വെച്ചാൽ നമ്മുടെ രണ്ട് ഷോപ്പാണുള്ളത്. ഒരു ഷോപ്പ് വരുന്നത് ഷൊർണൂര് പൊതുവാൾ ജംഗ്ഷൻ മയിൽവാണം കമ്മ്യൂണിറ്റിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരും. ഇനി ഒരു ഷോപ്പ് വരുന്നത് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി KJM ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ് വരുന്നത്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ഇപ്പൊ നമ്മുടെ ഈ രണ്ട് ഷോപ്പിൽ വന്നാലും നമുക്ക് ഈ ഓഫർ കിട്ടും. പിന്നെ നമ്മുടെ ഓഫറിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങളെ പഴയ ഡൈനിങ് ടേബിൾ ഒന്നും തരണ്ട, തരാതെയാണ് നമ്മൾ ഈ റേറ്റ് തരുന്നത്. കാരണം എക്സ്ചേഞ്ച് ഓഫർ എന്ന് പറഞ്ഞാൽ MRP, ഇപ്പൊ ഇതിന്റെ MRP ഒക്കെ നമുക്ക് 16-ഉം 17-ഉം ഒക്കെ കടകളിൽ വരും. ആ MRP എന്നാണ് എക്സ്ചേഞ്ച് എടുക്കുക. നമ്മളിപ്പോ ഇത് ഫാക്ടറി വിലക്ക്, അതായത് ബൾക്ക് നമ്മൾ തന്നെ മില്ല്, നമ്മൾ തന്നെ ഫാക്ടറിയും ഉള്ള കാരണം നമ്മളെ ഇടനിലക്കാരില്ലാതെ ചെയ്യുന്ന കാരണം ഷോറൂമുകൾക്ക് കൊടുക്കുന്ന റേറ്റിനാണ് നമ്മുടെ കസ്റ്റമർക്ക് കൊടുക്കുന്നത്. ഇത് ബൾക്ക് സ്റ്റോക്ക് നമ്മളിപ്പോ ചോദിച്ചു കഴിഞ്ഞാലും കടകൾക്കായാലും ഈ പീസ് ഇതേ റേറ്റിൽ തന്നെയാണ് അടിക്കുക. ഇപ്പൊ നമ്മൾ കസ്റ്റമർക്കാണ് ഫസ്റ്റ് ചെയ്യുന്നത്. ബൾക്ക് ആയാലും ഒരു പീസ് ആയാലും 100 പീസ് ആയാലും ഇതേ റേറ്റിലാണ് നമ്മൾ കൊടുക്കുക. നമ്മുടെ പ്രൈസ് വരുന്നത് 7990. അപ്പൊ ഈ പ്രൈസിൽ നമ്മുടെ ഡൈനിങ് ടേബിൾ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ ഷൊർണൂർക്ക് വരെ, ഷൊർണൂർ വന്ന് ബുക്ക് ചെയ്യുക. ഇനി ഈ പ്രൊഡക്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലായിടത്തും രണ്ടാഴ്ചയോ മാക്സിമം മൂന്നാഴ്ചക്കുള്ളിൽ നമ്മൾ ഇത് അറേഞ്ച് ചെയ്യുന്ന പറയണത്. രണ്ടാഴ്ചക്ക് തന്നെ മതി, നമുക്ക് എന്തായാലും പ്രൊഡക്റ്റ് കിട്ടും. ബുക്കിംഗ് നമ്മൾ സ്വീകരിക്കുന്നതാണ്. ഇനി ബുക്ക് ചെയ്ത സാധനം പ്രൊഡക്റ്റ് വന്ന് കണ്ട് നോക്കിയിട്ട് എടുത്താലും മതി. ബുക്ക് ചെയ്യാൻ പറയണേ എത്ര ആൾക്ക് വേണ്ടി വരും എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ബുക്ക് ചെയ്യാൻ പറയണേ. ഒരിക്കലും പ്രൊഡക്റ്റ് നമ്മളെ തേടി വന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമല്ല. ഇത് എല്ലാവർക്കും കിട്ടുന്ന ഓഫറാണ്. പിന്നെ എല്ലാ ടേബിളും ഈ വിലയെന്ന് വിചാരിക്കരുത്. ഈ പ്രൈസിനുണ്ട്, ഇതിനും. ഇനിയിപ്പോ ഡിപ്പോ തേക്കുകളുണ്ട്, പല വെറൈറ്റികളുണ്ട്.
അപ്പൊ ഈ മോഡൽസ് ഒക്കെ ചെയ്യാം. കണ്ടോ, 7990-ന്റെ ഡൈനിങ് ടേബിൾ കണ്ടോ? രണ്ട് സ്ഥലത്ത് പെബിൾസ് ഇടാം, പെബിൾസ് ഇടുന്ന മോഡലാണ്. ഈ ഡൈനിങ് ടേബിൾ ആണ് നമുക്ക് ഗ്ലാസ് അടക്കം കേരളം ഞെട്ടുന്ന ഓഫറാണ്. വെറും 7990-നാണ് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ ഓഫർ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.